നമസ്കാരം. ശ്രാമ്പിക്കൽ കുടുംബയോഗത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ശ്രാമ്പിക്കൽ കുടുംബയോഗത്തിന്റെ രക്ഷാധികാരിയും സീറോ മലബാർ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ അധ്യക്ഷനുമായ മാർ ജോസഫ് ശ്രാമ്പിക്കലാണ് നമ്മളോടൊപ്പം ഇന്നുള്ളത്. അദ്ദേഹത്തിന്റെ പൗരോഹിത്യ ജൂബിലി വർഷത്തിലാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പിതാവേ, ഇതിലേക്ക് സ്വാഗതം. പിതാവിന്റെ ദൈവവിളിയെക്കുറിച്ച് തന്നെ നമുക്ക് ആദ്യം ചോദിക്കാം.
എൻ്റെ 25-ാമത്തെ വയസ്സിലാണ് സെമിനാരിയിൽ ചേർന്നത്. ഓലിക്കലച്ചൻ എന്നെ പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. നല്ല കൃഷിക്കാരനായിട്ട് സെമിനാരി ചേരുന്നവരെ ജീവിക്കാനായിട്ട് എനിക്ക് സാധിച്ചു എന്ന് പറയുന്നതിന് എനിക്ക് വലിയ സന്തോഷമുണ്ട്. കൊച്ചുട്ടി എന്ന് വിളിക്കപ്പെടുന്ന മത്തായി ശ്രാമ്പിക്കൽ, അമ്മ ഏലിക്കുട്ടി.
ഇനി പിതാവിന്റെ സെമിനാരി ജീവിതത്തെക്കുറിച്ച്, സെമിനാരി കാലഘട്ടത്തെക്കുറിച്ച്, മൈനർ സെമിനാരി കരൂർ പാലാരൂപതയിൽ ചേർന്നെന്ന് പറഞ്ഞു, അത് തൊട്ടൊന്ന് വിശദമായിട്ടൊന്ന് പറയാമോ?
സാധാരണഗതിയിൽ മൈനർ സെമിനാരിയിൽ 3 വർഷങ്ങളാണ് പഠിക്കേണ്ടത്. ഞാൻ MA B.Ed കഴിഞ്ഞ് സെമിനാരി ചേർന്നുകൊണ്ട് എനിക്ക് ഒരു വർഷത്തെ ഫോർമേഷനെ മൈനർ സെമിനാരിൽ ഉണ്ടായിരുന്നുള്ളൂ. തുടർന്ന് പഠിക്കേണ്ടത് തത്വശാസ്ത്രമാണ്. അതിനായിട്ട് എന്നെ അന്നത്തെ രൂപതാധ്യക്ഷനായിട്ടുള്ള മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ അയക്കുന്നത് വടവാതൂർ സെൻറ്റ് തോമസ് അപ്പസ്തോലിക് സെമിനാരിലാണ്. 1993 മുതൽ 95 വരെ ഞാൻ ഫിലോസഫി പഠിക്കുന്നു. അവിടെയും എനിക്ക് ഒരു വർഷം ലാഭം ഉണ്ടാവുന്നുണ്ട്. സാധാരണ 3 വർഷമാണ് പഠിക്കേണ്ടത്. പക്ഷേ 2 വർഷം കൊണ്ട് എൻ്റെ തത്വശാസ്ത്ര പഠനം പൂർത്തിയാവുന്നുണ്ട്. തുടർന്ന് സാധാരണഗതിയിൽ റീജൻസി എന്ന് പറയുന്ന ഒരു വർഷമുണ്ട് സെമിനാരി വിദ്യാർത്ഥികൾക്ക്. അതൊരു രൂപതയിൽ പരിചയം ഉണ്ടാകാൻ വേണ്ടി ബിഷപ്പ് ഹൗസിലും മറ്റ് അപ്പോസ്ലേറ്റ്സ് അങ്ങനെയുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ പരിശീലനത്തിനായിട്ടാണ് വിടുന്നത്. ഞാൻ സീനിയറായിട്ട് സെമിനാരി ചേർന്നുകൊണ്ട് ആ ഒരു വർഷവും എനിക്ക് ഇല്ലാതെ വരുന്നുണ്ട്. അങ്ങനെ 2, 1, 3, 4 വർഷങ്ങൾ ഫോർമേഷനിൽ എനിക്ക് ലാഭം കിട്ടുന്നുണ്ട്. ഞാൻ മറ്റ് വിദ്യാഭ്യാസങ്ങൾക്കായിട്ട് ഞാൻ ചിലവഴിച്ചിരിക്കുന്നത് 8 വർഷങ്ങളാണ്. പ്രീ ഡിഗ്രിയും ഡിഗ്രിയും MA-യും B.Ed-ഉം അങ്ങനെ 8 വർഷങ്ങൾ ഞാൻ പഠിക്കുന്നത് കൊണ്ട് സെമിനാരി ഫോർമേഷനിൽ 4 വർഷം എനിക്ക് ലാഭം കിട്ടുന്നുണ്ട്. എൻ്റെ തത്വശാസ്ത്ര പഠനങ്ങൾക്ക് ശേഷം പല രൂപതാധ്യക്ഷൻ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ പിതാവിനെ റോമിലെ കൊളേജ് ഉർബാനോയിൽ സെമിനാരി പരിശീലനത്തിനായിട്ട് വിടുകയാണ്. അനേക വർഷങ്ങൾക്ക് ശേഷമാണ് പാലാരൂപതയിൽ നിന്ന് ഒരു സെമിനാരിക്കാരനെ റോമിലോട്ട് പഠിപ്പിക്കുന്നത്. മനസ്സിലാക്കുന്നതനുസരിച്ച് 1965-നും 95-നും ഇടയിൽ പാലാരൂപതയിൽ നിന്ന് സെമിനാരിക്കാർ റോമിൽ പോകുന്നില്ലായിരുന്നു. 30 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു സെമിനാരിക്കാർ റോമിൽ പരിശീലനത്തിനായിട്ട് പോകുന്നത്. കോളേജ് ഉർബാനോ എന്ന് പറയുന്നത് അനേക വർഷങ്ങളുടെ ചരിത്രമുള്ള ഒരു സ്ഥാപനമാണ്. കേരളത്തിൽ നിന്നുള്ള അനേകം പിതാക്കന്മാർ അവിടെ പരിശീലനം ലഭിച്ചവരാണ്. ആ കോളേജ് എന്ന് പറയുന്നത് താമസിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണ്. അതിനോട് ചേർന്ന് യൂണിവേഴ്സിറ്റി ഉണ്ട്, ഉർബൻ യൂണിവേഴ്സിറ്റി റോമ. അവിടെയാണ് ഞാൻ ദൈവശാസ്ത്രം പഠിച്ചത്. 1995 മുതൽ 98 വരെ. ഈ ദൈവശാസ്ത്രം പഠിക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ 3 മാസക്കാലം ഇറ്റാലിയൻ ഭാഷ ഇൻറ്റൻസീവായിട്ട് പഠിക്കുന്നുണ്ട്. അത് 95 ജൂലൈ 8-ാം തീയതിയാണ് ഞാൻ റോമിൽ എത്തുന്നത്. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ യൂറോപ്പിലെ അവധിക്കാലമാണ്. ആ സമയത്ത് ആദ്യ വർഷങ്ങളിൽ എത്തുന്നവർക്ക് ഭാഷാ പരിശീലനം, ഭാഷാ പരിചയം ഉണ്ടാക്കാനായിട്ടുള്ള സമയമാണ്. 3 വർഷത്തെ ദൈവശാസ്ത്ര പഠനത്തിന് ശേഷം ആണ് ഞാൻ 3 വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ അവധിക്ക് നാട്ടിൽ വരുന്നത്. അതിനുശേഷം ഞാൻ ബൈബിൾ വിജ്ഞാനീയത്തിൽ മാസ്റ്റേഴ്സ് എടുക്കാനായിട്ട് അവിടെ തുടരുകയാണ് ചെയ്തത്. 98 മുതൽ 2000 വരെ ബൈബിളിക്കൽ തിയോളജിയിൽ അസോസിയേറ്റ് എടുത്തു. അങ്ങനെ 5 വർഷക്കാലമാണ് ഞാൻ റോമിൽ ഒരു വൈദിക വിദ്യാർത്ഥിയായിട്ട് ഉണ്ടായിരുന്നത്.
പിതാവ് ഇത്രയും വർഷം സെമിനാരി തന്നെ വിദേശത്ത് പഠിച്ചു. പലവിധ ഭാഷകളൊക്കെ പഠിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടാവും. അപ്പൊ അന്നത്തെ കാലത്തെ എന്തെങ്കിലും ഓർമ്മകൾ പങ്കുവയ്ക്കാനുണ്ടോ?
ഭാഷാ പഠനത്തിന് എനിക്ക് നല്ലൊരു അവസരമാണ് ലഭിച്ചത്. മലയാളവും ഇംഗ്ലീഷും ഒക്കെ സംസാരിക്കുമെങ്കിലും ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് ആ ഭാഷകളൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇറ്റാലിയനിലായിരുന്നു ഞങ്ങളുടെ തിയോളജി പഠനങ്ങൾ, ക്ലാസ്സുകളൊക്കെ. അതിനായിട്ട് ഇറ്റാലിയൻ ഭാഷ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഇൻറ്റൻസീവായിട്ട് തന്നെ 3 മാസം പഠിക്കുന്നു. തുടർന്ന് വീണ്ടും ഞാൻ ആ ഭാഷ പഠിക്കുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഷകളിലൊന്ന് ഇറ്റാലിയൻ ഭാഷ തന്നെയാണ്. എനിക്ക് ഏറ്റവും വളരെ ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനുമെല്ലാം എനിക്ക് ഇറ്റാലിയൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് ഭാഷകൾ, ഹീബ്രു, ഗ്രീക്ക്, ലാറ്റിൻ, സിറിയക്ക് ഭാഷകളിൽ നമുക്ക് അടിസ്ഥാനപരമായിട്ടുള്ള ഒരു പരിശീലനം, ഭാഷാ പരിചയം നമുക്ക് ലഭിക്കുന്നുണ്ട് അവിടെ പഠിക്കുന്ന കാലഘട്ടത്തിൽ.
അതുപോലെ തന്നെ വീണ്ടും ഞാൻ 1999-ൽ എൻ്റെ ദൈവശാസ്ത്ര പഠനം പൂർത്തീകരിക്കപ്പെട്ട് മാസ്റ്റേഴ്സിൻ്റെ ബൈബിൾ വിജ്ഞാനത്തിൽ ഞാൻ ആദ്യ വർഷം പൂർത്തിയാക്കിയ അവസരത്തിൽ ഞാൻ വീണ്ടും ജർമ്മനിയിൽ പോയിട്ട് 3 മാസക്കാലം ഇതുപോലെ ഇൻറ്റൻസീവായിട്ട് ഭാഷ പഠിക്കുന്നുണ്ട്. ഒരു ഭാഷ പഠിക്കാനായിട്ട് നമുക്ക് 3 മാസം നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാനും സംസാരിച്ചു തുടങ്ങാനൊക്കെ സാധിക്കും. ജർമ്മൻ 3 മാസം കൊണ്ട് ഞാൻ പഠിക്കുകയും സംസാരിച്ചു തുടങ്ങുകയും ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് നമുക്ക് ഇറ്റാലിയൻ ഭാഷ പോലെ അത്രയും ഉപയോഗിക്കാത്ത ഒരു ഭാഷയായിരുന്നു ജർമ്മൻ എന്നെ സംബന്ധിച്ചോളം. അതുപോലെ തന്നെ റോമിലെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്കറിയാവുന്ന പോലെ പത്രോസിൻ്റെ കബറിടം സ്ഥിതി ചെയ്യുന്നത് സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിലാണ്. സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കായുടെ നേരെ ഓപ്പോസിറ്റ്, വളരെ അടുത്ത് ആണ് ഈ കോളേജ് ഉർബാനോ ഉള്ളത്. ഞാൻ ചെല്ലുന്ന അവസരത്തിൽ മാർപ്പാപ്പ ആയിരുന്നത് ഇപ്പോൾ വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട ജോൺ പോൾ രണ്ടാമനാണ്. അദ്ദേഹത്തെ അനേക അവസരങ്ങളിൽ കാണുവാനും അദ്ദേഹം അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനയിൽ പങ്കുചേരാനും അതുപോലെ തന്നെ പേഴ്സണലായിട്ട് ഓഡിയൻസ് അന്ന് പല രൂപതാധ്യക്ഷനായിരുന്ന മാർ ജോസഫ് പള്ളിക്കാപ്പ് പിതാവിൻ്റെ ഒപ്പം പിതാവ് ആദിലിമിന സന്ദർശനം നടത്തുന്ന അവസരത്തിൽ ഞാൻ മാർപ്പാപ്പായുടെ പേഴ്സണൽ മുറിയിൽ പോവുകയും പേഴ്സണൽ ഓഡിയൻസിന് എനിക്ക് അവസരം ലഭിച്ചിരുന്നു. അങ്ങനെ റോമുമായിട്ട് നല്ല ഒരു ബന്ധം, റോമിനെ വളരെ നന്നായിട്ട് മനസ്സിലാക്കാനായിട്ട് എനിക്ക് അവസരം ലഭിച്ചു എന്നുള്ള കാര്യം ഞാൻ പ്രത്യേകം ഒന്ന് പങ്കുവയ്ക്കുകയാണ്.
ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പായെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചു. മദർ തെരേസയും ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നയാളാണ്. മദർ തെരേസയും കണ്ടിട്ടുണ്ട് എന്ന് പിതാവ് പല ഒരു അവസരത്തിൽ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ മദർ തെരേസായെയും കോളേജ് ഉർബാനോയിൽ അവിടെ ക്യാമ്പസിൽ വന്നു. അപ്പോൾ മദർ തെരേസായെ വളരെ അടുത്ത് കാണാനും സ്പർശിക്കാനും ഒക്കെ എനിക്ക് അവസരം ലഭിച്ചിരുന്നു.
പിതാവ് വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നേതൃത്വ നിരയിലേക്ക് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഈ സെമിനാരി ജീവിതത്തിലും അതുപോലെയുള്ള നേതൃത്വ നിരയിൽ വരാൻ അവസരം ലഭിച്ചിട്ടുണ്ടോ?
ഞങ്ങൾക്ക് സെമിനാരിയിൽ അനേക അവസരങ്ങൾ ലഭിക്കാറുണ്ട്. എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് പരിശീലനം ലഭിക്കാറുണ്ട്. ഞാൻ റോമിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ ആരാധനക്രമ വിഷയം കൈകാര്യം, അതായത് കോളേജിലെ ആരാധനക്രമ ജീവിതം, ലിറ്റർജിക്കൽ ലൈഫ്, അതൊരു ഗ്രൂപ്പാണ് മോഡറേറ്റ് ചെയ്യുന്നത്, ആനിമേറ്റ് ചെയ്യുന്നത്. ആ ഗ്രൂപ്പിൽ ഞാൻ അനേക വർഷങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, ലീഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഡെമോക്രാറ്റിക് എലക്ഷൻ കോളേജിൽ, സെമിനാരിയിൽ, റോമിൽ നടക്കുന്നുണ്ട്. ഈ ഏകദേശം 120ഓളം കുട്ടികൾ, ഏകദേശം 33 രാജ്യങ്ങളിൽ നിന്നുള്ള കുട്ടികളാണ് അവിടെ സെമിനാരിക്കാരാണ് ഉണ്ടായിരുന്നത്.
അവരിൽ നിന്ന് ഒരു 14 റെപ്രസെൻറ്റേറ്റീവ്സിനെ, 14 ഗ്രൂപ്പുകളുടെ ലീഡേഴ്സിനെ എലക്ട് ചെയ്യുന്നത്. അത് കുട്ടികളാണ് എലക്ട് ചെയ്യുന്നത്. ആ കുട്ടികൾ എലക്ട് ചെയ്യുന്നവരിൽ നിന്ന് 14 പേരിൽ നിന്ന് 3 പേരെ കോളേജിൻ്റെ റെക്ടർ പ്രീഫെക്റ്റ് എന്ന് പറയുന്ന അവരുടെ ലീഡറിൻ്റെ ഒരു പൊസിഷനിലേക്ക് നോമിനേറ്റ് ചെയ്യും. ഈ 3 പേരിൽ നിന്ന് സെമിനാരിക്കാരാണ് പ്രീഫെക്റ്റിനെ എലക്ട് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ 4-ാം വർഷക്കാലം റോമിൽ ഞാനായിരിക്കുന്ന അവസരത്തിൽ ദൈവശാസ്ത്ര പഠനത്തിന് ശേഷം ഞാൻ ബിബ്ലിക്കൽ തിയോളജിയിലെ ലൈസൻഷ്യേറ്റ് ചെയ്യുന്ന അവസരത്തിൽ അങ്ങനെ കോളേജിൻ്റെ പ്രീഫെക്റ്റായിട്ട് ഞാൻ എലക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് ഇന്ത്യക്കാർ ആ കാലഘട്ടത്തിലൊന്നും അടുത്ത കാലത്തൊന്നും അങ്ങനെ പ്രീഫെക്റ്റായിട്ട് എലക്ട് ചെയ്യപ്പെട്ടിരുന്നില്ല. അങ്ങനെ ഒരു ശുശ്രൂഷ ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചു എന്നുള്ള കാര്യം ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ് ഇപ്പോഴും.
പിതാവിന്റെ റോമിലെ ജീവിതത്തിന് ശേഷമാണോ പൗരോഹിത്യത്തിലേക്ക് പ്രവേശിക്കുന്നത്?
സാധാരണഗതിയിൽ ദൈവശാസ്ത്ര പഠനം 3.5 വർഷമാണ് ഉള്ളത് ഇവിടെ നമ്മൾ നാട്ടിൽ പഠിക്കുമ്പോൾ. റോമിൽ പഠിക്കുമ്പോൾ ദൈവശാസ്ത്ര പഠനം 3 വർഷവും പിന്നെ അവിടെ മാസ്റ്റേഴ്സ് എടുക്കാനുള്ള ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. അങ്ങനെ ദൈവശാസ്ത്ര പഠനവും മാസ്റ്റേഴ്സിനും ശേഷം ഞാൻ 2000-ലാണ് എൻ്റെ പഠനങ്ങൾ പൂർത്തിയായിട്ട് ഞാൻ പാലായിൽ തിരിച്ചു വരുന്നത്. ആ വർഷം 2000 എന്ന് പറയുന്ന മഹാജൂബിലി വർഷമാണ്. അന്ന് പാലാരൂപതയിലെ വൈദികരുടെ പട്ടം ഒന്നിച്ചായിരുന്നു. കത്തീഡ്രൽ വെച്ച് പാലാ രൂപത അധ്യക്ഷനായിരുന്ന മാർ ജോസഫ് പള്ളിക്കാപ്പുറം പിതാവ് ഒന്നിച്ച് പട്ടം നൽകുകയാണ് ചെയ്തിരുന്നത്. പക്ഷേ ഞങ്ങളുടെ പഠനം റോമിൽ ഒക്ടോബറിലാണ് ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്, അവസാനിക്കുന്നത് ജൂണിലാണ്. അങ്ങനെ 2000 ജൂൺ മാസത്തിലാണ് എൻ്റെ യൂണിവേഴ്സിറ്റി, അതായത് ബിബ്ലിക്കൽ തിയോളജിയിലുള്ള ലൈസൻഷ്യേറ്റ് പൂർത്തിയാകുന്നത്. അതിനുശേഷം ഞാൻ വന്നു കഴിഞ്ഞ് ഓഗസ്റ്റ് 12-ാം തീയതി, 2000 ഓഗസ്റ്റ് 12-ാം തീയതി, എൻ്റെ ജന്മദിനം ഓഗസ്റ്റ് 11-ാം തീയതിയാണ്. ഞാൻ 1967-ലാണ് ജനിക്കുന്നത്. അങ്ങനെ 33 വയസ്സ് തികഞ്ഞതിൻ്റെ പിറ്റേ ദിവസം എൻ്റെ സ്വന്തം ഇടവകയായിട്ടുള്ള ഉരുളികുന്നം സെൻറ്റ് ജോർജ് ഇടവകയിൽ വെച്ച് പാലാ രൂപതാധ്യക്ഷനായിരുന്ന മാർ ജോസഫ് പള്ളിക്കാപ്പുറം പിതാവാണ് എന്നെ വൈദികനായിട്ട് അഭിഷേകം ചെയ്യുന്നത്.
ഈ പൗരോഹിത്യത്തിന് ശേഷവും വീണ്ടും വിദ്യാഭ്യാസ മേഖലയിൽ തന്നെ തുടർന്നോ അതോ മറ്റു ശുശ്രൂഷകളിലായിരുന്നോ?
2000-ൽ എൻ്റെ പട്ടത്തിന് ശേഷം വീണ്ടും തുടർന്ന് പഠിക്കുവാനായിട്ട് അഭിമന്യ പള്ളിക്കാ പിതാവ് എന്നെ അനുവദിക്കുകയാണ്. 2000 2001-ല് ഞാൻ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ MST എന്ന് പറയുന്ന മാസ്റ്റേഴ്സ് ഡിഗ്രി, അത് സിറിയക് സ്റ്റഡീസിലാണ്. സുറിയാനി ആരാധകമോ ദൈവശാസ്ത്രവും ആധ്യാത്മികതയും സുറിയാനി സഭകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലാണ് എനിക്ക് ഉന്നത വിദ്യാഭ്യാസം ലഭിച്ചത്. ഞാൻ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MST masters degree എനിക്ക് ലഭിക്കുന്നുണ്ട്. തുടർന്ന് വീണ്ടും എന്നോട് മാസ്റ്റർ ഓഫ് എഡ്യൂക്കേഷൻ, ഞാൻ BEd കഴിഞ്ഞിട്ടാണ് സെമിനാരിയിൽ ചേർന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു മാസ്റ്റേഴ്സ് എടുക്കാനായിട്ട് പിതാവ് എന്നോട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ 2001 2002 ഞാൻ Mangalapuram Saint Ann's College of Teacher എഡ്യൂക്കേഷനിൽ MEd എടുക്കുന്നുണ്ട്. അങ്ങനെ 2002 വരെ ഞാനൊരു വിദ്യാർത്ഥിയാണ്. ഏകദേശം 1972 മുതൽ 2002 വരെ 30 വർഷക്കാലം ഒരു വിദ്യാർത്ഥി ആയിട്ടിരിക്കുവാനായിട്ട് എനിക്ക് സാധിച്ചു എന്നുള്ള കാര്യം ഞാൻ നന്ദിയോടെ ഈ അവസരത്തിൽ ഓർക്കുകയാണ്.
ഈ വിദ്യാഭ്യാസ കാലഘട്ടത്തിന് ശേഷമുള്ള പൗരോഹിത്യ ശുശ്രൂഷകൾ ഏതൊക്കെ മേഖലകളിലായിരുന്നു പ്രധാനമായിട്ടും?
2002 ഞാൻ എൻ്റെ MEd പഠനത്തിന് ശേഷം പാലായിൽ തിരിച്ചെത്തുന്നത്. ആദ്യത്തെ നിയമനം എനിക്ക് വരുന്നത് പാലാ രൂപതയുടെ, ഞാൻ ഏത് സെമിനാരിലാണ് പ്രവേശിച്ചത്, അവിടെ ഫോർമേറ്ററായിട്ട് എന്നെ അന്നത്തെ രൂപതാധ്യക്ഷനായ മാർ ജോസഫ് പള്ളിക്കാപ്പ് പിതാവ് നിയമിക്കുകയാണ്. പിന്നെ 2004 പാലാ രൂപതയുടെ മൂന്നാമത്തെ മെത്രാനായിട്ട് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് അഭിഷിക്തനാകുന്നത്. അത് 2004 മെയ് 2-ാം തീയതിയാണ്. പിതാവ് എന്നെ ഞാൻ പഠിച്ച സെൻറ്റ് തോമസ് ട്രെയിനിങ് കോളേജിൽ അവിടെ അധ്യാപകനായിട്ട് എന്നെ അയക്കുകയാണ്, അവിടെ അപ്പോയിൻറ്റ് ചെയ്യുന്നത്. മാനേജരാണ്, ആ കോളേജിലെ രക്ഷാധികാരിയാണ് രൂപതാധ്യക്ഷനായിട്ടുള്ള മെത്രാൻ. അപ്പം പിതാവ് എന്നെ കോളേജിലേക്ക് അയക്കുന്നു. പിന്നീട് ആ കാലഘട്ടത്തിലാണ് 2005 ഇപ്പോൾ പാലാ രൂപതയുടെ മെഡിസിറ്റി എന്ന് പറയുന്ന വലിയ ആ സ്ഥാപനം അതിൻ്റെ പ്രാരംഭ ചർച്ചകൾ ഒക്കെ നടക്കുന്നത്. അങ്ങനെ 2005 മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് ഈ മെഡിസിറ്റി ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ അതിൻ്റെ ഓണർഷിപ്പ് പാലാ രൂപത മെഡിക്കൽ എഡ്യൂക്കേഷൻ ട്രസ്റ്റാണ്. ആ ട്രസ്റ്റിൻ്റെ സെക്രട്ടറി ആയിട്ട് എന്നെ നിയമിക്കുന്നു. BEd കോളേജിൽ പഠിപ്പിക്കുന്ന കാലഘട്ടത്തിൽ ഞാൻ അവിടെ ഹോസ്റ്റലിലാണ് താമസിച്ചിരുന്നത്. പാലാ രൂപത മെഡിക്കൽ എഡ്യൂക്കേഷൻ ട്രസ്റ്റിൻ്റെ സെക്രട്ടറി ആയ അന്ന് മുതൽ ഞാൻ പാലാ രൂപത ബിഷപ്പ് ഹൗസിലാണ് താമസിക്കുന്നത്. പാലാ രൂപത മെഡിക്കൽ എഡ്യൂക്കേഷൻ ട്രസ്റ്റിൻ്റെ ആദ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനമാണ് മാർ സ്ലീവാ നഴ്സിംഗ് കോളേജ്. അപ്പോൾ നഴ്സിംഗ് കോളേജ് ആരംഭിക്കുന്നത് 2005 നവംബർ മാസത്തിലാണ്. അന്ന് മുതൽ നഴ്സിംഗ് കോളേജിൻ്റെ ഡയറക്ടറായിട്ടും ഞാൻ ശുശ്രൂഷ ചെയ്യുന്നു. അപ്പോൾ ആശുപത്രി മാർ സ്ലീവാ മെഡിസിറ്റി എന്ന് പറയുന്ന ഹോസ്പിറ്റലിൻ്റെ പ്രാരംഭ പ്ലാനിങ്ങിലും അതിൻ്റെ മൊബിലൈസേഷനിലൊക്കെ പങ്കുചേരാനായിട്ട് എനിക്ക് അവസരം ലഭിച്ചു. 2005 മുതൽ 2010 വരെ ബിഷപ്പ് ഹൗസിൽ താമസിച്ചുകൊണ്ട് ഞാൻ ട്രസ്റ്റിൻ്റെ സെക്രട്ടറി ആയിട്ടും നഴ്സിംഗ് കോളേജിൻ്റെ ഡയറക്ടറായിട്ടും ശുശ്രൂഷ ചെയ്തു. പിന്നീട് 2010-ല് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് എന്നെ മറപ്രയും ഫോർമേഷൻ സെൻറ്ററിൽ ഫോർമേറ്ററായിട്ട് അപ്പോയിൻറ്റ് ചെയ്യുന്നു. ഏതാനും മാസങ്ങൾ മാത്രമാണ് ഞാൻ അവിടെ ശുശ്രൂഷ ചെയ്തത്. പിന്നീട് 2010 മെയ് മാസം മുതൽ പാലാരൂപതയുടെ സുവിശേഷവൽക്കരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ശുശ്രൂഷയാണ് ഞാൻ ചെയ്തത്. പാലാരൂപതയുടെ ബൈബിൾ കൺവെൻഷൻ, അതുപോലെ തന്നെ കുടുംബ കൂട്ടായ്മകൾ, പ്രാർത്ഥനാ ഗ്രൂപ്പുകൾ, പ്രാർത്ഥനാ ഭവനങ്ങൾ, ധ്യാന കേന്ദ്രങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള യുവജന പ്രസ്ഥാനങ്ങൾ, ഇവരുടെ ആനിമേറ്റേഴ്സായിട്ടൊക്കെ അങ്ങനെ 2010 മുതൽ 12 വരെ ഞാൻ എവാഞ്ചലൈസേഷൻ പ്രോഗ്രാംസിൻ്റെ ഡയറക്ടറായിട്ട് ശുശ്രൂഷ ചെയ്യുന്നു. തുടർന്ന് 2012 മെയ് മാസത്തിൽ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിൻ്റെ സെക്രട്ടറി ആയിട്ട് എന്നെ അപ്പോയിൻറ്റ് ചെയ്യുന്നു. ഏകദേശം 2013 ഓഗസ്റ്റ് വരെ ഞാൻ ആ ശുശ്രൂഷയാണ് ചെയ്യുന്നത്. അതിനിടയിൽ ഞാൻ റോമിലെ സെമിനാരി വിദ്യാർത്ഥിയായിരുന്ന കോളേജ് ഉർബാനോയുടെ വൈസ് റെക്ടറായിട്ട് ശുശ്രൂഷ ചെയ്യാനുള്ള അവസരം എനിക്ക് ലഭിക്കുകയാണ്. 2013-ല് ഞാൻ റോമിലേക്ക്, അതായത് ഓഗസ്റ്റ് മാസത്തിൽ ഞാൻ പുതിയ ശുശ്രൂഷയ്ക്കായിട്ട് പോകുന്നു. 2013-ല് ഞാൻ റോമിന് പോകുന്നതിന് മുമ്പായിട്ട് ചെയ്ത രണ്ട് പ്രധാനപ്പെട്ട ശുശ്രൂഷകൾ, ഒന്ന് പാലാ രൂപതയുടെ PROമാരിൽ ഒരാളായിട്ട് ഞാൻ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇടവകയിൽ വികാരിയായിട്ട് ശുശ്രൂഷ ചെയ്യുന്ന എൻ്റെ സ്വന്തം ഇടവകയിൽ തന്നെ വേക്കൻസി വന്നപ്പോൾ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് ഉള്ളുകുന്നം സെൻറ്റ് ജോർജ് ഇടവകയുടെ വികാരിയായിട്ട് എന്നെ നിയമിക്കുന്നുണ്ട്. പിതാവിൻ്റെ സെക്രട്ടറി എന്ന നിലയിലുള്ള ശുശ്രൂഷയും ഉള്ളുകുന്നം ഇടവക വികാരി എന്ന നിലയിലുള്ള ശുശ്രൂഷകൾക്കും ശേഷം റോമിലെ കോളേജ് ഉർബാനയുടെ വൈസ് റെക്ടറായിട്ട് ഞാൻ ശുശ്രൂഷ ആരംഭിക്കുന്നത്. 2013 മുതൽ ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ രൂപതയുടെ ആദ്യത്തെ അധ്യക്ഷനായിട്ട് ഫ്രാൻസിസ് പാപ്പ എന്നെ നിയമിക്കുന്നവരെ ഞാൻ കോളേജ് ഉർബാനോയുടെ വൈസ് റെക്ടറായിട്ടാണ് ശുശ്രൂഷ ചെയ്യുന്നത്.
2016-ലാണല്ലോ ഫ്രാൻസിസ് മാർപ്പാപ്പ കരുണയുടെ പ്രേക്ഷിതനായിട്ട് നിയമിക്കുന്നത്. അതിനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചൊന്ന് വിശദമാക്കാം.
2016 ഫ്രാൻസിസ് പാപ്പ കരുണയുടെ വർഷമായിട്ട് പ്രഖ്യാപിച്ചിരുന്നു. പാപ്പ ചെയ്ത വലിയൊരു കാര്യമാണ് ഹോളിസിക്ക് മാത്രം മോചിക്കാൻ പറ്റുന്ന ചില പാപങ്ങൾക്ക് മോചിക്കുവാനായിട്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഏകദേശം 1000-ഓളം കരുണയുടെ പ്രേക്ഷിതരെ പാപ്പ നിയമിച്ചാക്കുന്നത്. അതിലൊരാളായിട്ട് പാപ്പ എന്നെ നിയമിച്ചിരുന്നു. വലിയൊരു കാര്യമായിട്ടാണ് എൻ്റെ ഓർമ്മയിൽ ഈ കാര്യങ്ങൾ. ഇന്നും കരുണയുടെ പ്രേക്ഷിതനായിട്ട് തുടരുന്ന ഒരു സാഹചര്യമാണ്. കരുണയുടെ പ്രേക്ഷിതർ 2016-ൽ ആരംഭിച്ച കരുണയുടെ പ്രേക്ഷിതർ ഇന്നും കത്തോലിക്കാ സഭയിൽ അവരുടെ ശുശ്രൂഷ തുടരുന്നുണ്ട്. അപ്പോൾ കരുണയുടെ പ്രേക്ഷിതനായിട്ട് ഞാനും തുടരുകയാണ്. അതുപോലെ തന്നെ ഞാൻ റോമിലായിരുന്നപ്പോൾ ദീപിക ദിനപത്രത്തിന് വേണ്ടി റോമിൽ നിന്നുള്ള വാർത്തകൾ എഴുതാനുള്ള ഒരവസരം എനിക്ക് ലഭിച്ചിരുന്നു. ഒരു പത്രപ്രവർത്തനം നടത്തുവാനായിട്ടുള്ള ഒരവസരമാണ് 2013 മുതൽ 2016 വരെ. പ്രത്യേകിച്ചും കുടുംബത്തെക്കുറിച്ചുള്ള രണ്ട് സിനഡുകളുടെ അവസരത്തിൽ എല്ലാ ദിവസവും തന്നെ ആ സിനഡിനെ കുറിച്ചുള്ള വാർത്തകൾ ദീപികയിൽ എഴുതുവാനായിട്ട് എനിക്ക് അവസരം ലഭിച്ചു. അതുപോലെ തന്നെ മറ്റ് പല പ്രധാനപ്പെട്ട സംഭവങ്ങളും റോമിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യാനായിട്ടും എനിക്ക് സാധിച്ചിരുന്നു.
കരുണയുടെ പ്രേക്ഷിതനായിട്ട് ഇരിക്കുന്ന അവസരത്തിൽ തന്നെയല്ലേ മെത്രാനായിട്ട് നിയമിക്കപ്പെടുന്നത്?
കരുണയുടെ ജൂബിലി വർഷത്തിലാണ് ഫ്രാൻസിസ് പാപ്പ ഗ്രേറ്റ് ബ്രിട്ടനിലുള്ള സീറോ മലബാർ വിശ്വാസികൾക്കായിട്ട് ഒരു പുതിയ രൂപത സ്ഥാപിക്കുന്നത്. അത് ജൂലൈ 16-ാം തീയതിയാണ്. ഗ്രേറ്റ് ബ്രിട്ടൻ എന്ന് പറയുമ്പോഴത് മൂന്ന് രാജ്യങ്ങൾ കൂടുന്നതാണ്: ഇംഗ്ലണ്ട്, വെയിൽസ്, സ്കോട്ട്ലൻഡ്. അതിൻ്റെ കൂട്ടത്തിൽ നോർത്തേൺ അയർലൻഡിലൂടെ വരുമ്പോൾ മാത്രമേ UK ആവുന്നുള്ളൂ. അപ്പോൾ ഈ രൂപത ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മഹാജൂബിലി വർഷത്തിലാണ്, 2000-ലാണ് ഞാൻ വൈദികനായിട്ട് അഭിഷിക്തനാകുന്നത്. മറ്റൊരു ജൂബിലി വർഷത്തിൽ, കരുണയുടെ ജൂബിലി വർഷത്തിൽ കരുണ ദൈവം കാണിച്ച വലിയൊരു കരുണയാണ് ശ്ലീഹന്മാരുടെ പിൻഗാമികളിൽ ഒരാളായിട്ട് ശുശ്രൂഷ ചെയ്യാനായിട്ട് എന്നെ തിരഞ്ഞെടുക്കുന്നത്. 2016 ജൂലൈ 16-ാം തീയതി തന്നെയാണ് ഫ്രാൻസിസ് പാപ്പ എന്നെ ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപതയുടെ ആദ്യത്തെ മെത്രാനായിട്ട് നിയമിക്കുന്നത്.